നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട നടിയാണ് അനുഷ്ക ഷെട്ടി. ബാഹുബലി എന്ന സിനിമയിലൂടെയാണ് അനുഷ്കയുടെ പ്രശസ്തി കുത്തനെ ഉയർന്നത്. കർണാടകയിൽ നിന്നും വന്ന അനുഷ്കയ്ക്ക് വളരെ പെട്ടെന്ന് സിനിമാ രംഗത്ത് ശ്രദ്ധിക്കപ്പെടാനായി. തെലുങ്ക്, തമിഴ് സിനിമകളിൽ കൈനിറയ അവസരങ്ങൾ അനുഷ്കയ്ക്ക് ലഭിച്ചു. വിജയ്, അജിത്, സൂര്യ തുടങ്ങിയ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം അനുഷ്ക ഷെട്ടി അഭിനയിച്ചു. വ്യക്തിജീവിതത്തിൽ വളരെയധികം സ്വകാര്യത പുലർത്തുന്ന നടിയാണ് അനുഷ്ക ഷെട്ടി. സിനിമയ്ക്കപ്പുറം പൊതുവേദികളിൽ അപൂർവമായേ നടി എത്താറുള്ളൂ. കുടുംബത്തോടൊപ്പമുള്ള സമയത്തിനാണ് അനുഷ്ക പ്രാധാന്യം നൽകുന്നത്. നാൽപ്പത്തിരണ്ടാം വയസ്സിലും അനുഷ്ക അവിവാഹിതയായി തുടരുന്നത് ആരാധകർക്കിടയിൽ ചർച്ചയാണ്. ഒപ്പം പ്രവർത്തിക്കുന്നവരുടെ മനസ്സിൽ വലിയ സ്ഥാനം നേടാൻ അനുഷ്കയ്ക്ക് കഴിയുന്നു. ഉണ്ണി മുകുന്ദൻ, ആര്യ, റാണ ദഗുപതി തുടങ്ങിയവരെല്ലാം അനുഷ്കയുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ പ്രൊപ്പോസ് ചെയ്യാൻ ആഗ്രഹിച്ച നടിയാണ് അനുഷ്ക. സിനിമാ ലോകം ആഘോഷിക്കുന്ന താരമാണെങ്കിലും ഇതിലൊന്നും അനുഷ്കയ്ക്ക് വലിയ താല്പര്യമില്ല. ബാഹുബലി കഴിഞ്ഞ് കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് നടി കുറച്ചുകാലം ഇടവേളയെടുത്തത്. അന്ന് അനുഷ്കയുടെ തീരുമാനം പലരെയും അമ്പരപ്പിച്ചു. കാരണം ബാഹുബലിക്ക് ശേഷം ചെയ്ത ബാഗമതി എന്ന സിനിമയും വൻ ഹിറ്റായിരുന്നു. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയ്ക്ക് മുകളിലായനെ അന്ന് തുടരെ സിനിമ ചെയ്തിരുന്നുവെങ്കിൽ അനുഷ്കയുടെ സ്ഥാനം. എന്നാൽ തന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാനാണ് അന്ന് അനുഷ്ക തീരുമാനിച്ചത്. മുൻനിര നായക നടന്മാരിൽ പലരും അനുഷ്കയുടെ ആരാധകരാണ്. എന്നാൽ അനുഷ്ക കുറച്ച് നടന്മാരെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നുള്ളൂ. ഇതിലൊരാൾ മലയാളിയാണ്. ഒരുമിച്ച് അഭിനയിച്ച ഉണ്ണി മുകുന്ദനാണ് ഈ നടനെന്ന് കരുതിയെങ്കിൽ തെറ്റി. ദുൽഖർ സൽമാനെയാണ് അനുഷ്ക ഷെട്ടി ഫോളോ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ അനുഷ്ക സജീവമല്ല. തന്റെയോ സുഹൃത്തുക്കളുടെ സിനിമകളുമായി ബന്ധപ്പെട്ട പോസ്റ്റ് മാത്രമാണ് താരം പങ്കുവയ്ക്കാറുള്ളത്. ആദ്യമായി മലയാള സിനിമാ രംഗത്ത് കടന്നു വരികയാണ് അനുഷ്ക ഷെട്ടി. ജയസൂര്യ നായകനാകുന്ന കത്തനാർ എന്ന സിനിമയിൽ അനുഷ്കയാണ് നായിക. തെലുങ്കിൽ ഘാട്ടി എന്ന സിനിമ റിലീസ് ചെയ്യാനുണ്ട്. നാൽപ്പത്തിമൂന്നുകാരിയായ അനുഷ്ക ഇന്നും അവിവാഹിതയാണ്. സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് താരം സംസാരിക്കാറില്ല. നടൻ പ്രഭാസുമായി അനുഷ്ക പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ വന്നിരുന്നു. എന്നാൽ രണ്ടുപേരും അഭ്യൂഹങ്ങൾ നിഷേധിച്ചു. ബാഹുബലിക്ക് മുൻപേ ഈ ജോഡി തെലുങ്ക് പ്രേക്ഷകർക്കിടയിൽ ഹിറ്റായിട്ടുണ്ട്. മിർച്ചി, ബില്ല എന്നിവയാണ് ഇവർ ഒരുമിച്ച് ചെയ്ത മറ്റ് സിനിമകൾ. മികച്ച സ്ക്രീൻ പ്രസൻസ് ഉള്ള രണ്ടുപേരും ബിഗ് സ്ക്രീനിൽ ഒരുമിച്ചെത്തുമ്പോൾ ആരാധകർ ആഘോഷമാക്കാറുണ്ടായിരുന്നു. അടുത്ത സുഹൃത്തുക്കളാണിവർ. ഇതോടെയാണ് ഗോസിപ്പുകൾ വന്നത്. എന്നാൽ അനുഷ്ക തന്റെ സുഹൃത്ത് മാത്രമാണെന്നും പ്രണയമില്ലെന്നും പ്രഭാസ് ഒന്നിലേറെ തവണ പറഞ്ഞു. അനുഷ്കയും അഭിമുഖങ്ങളിൽ ഇത് ആവർത്തിച്ചു. അതേസമയം നേരത്തെ നടിക്ക് അപൂർവ രോഗം ബാധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. നിയന്ത്രണമില്ലാതെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന സ്യൂഡോ ബൾബർ അഫക്റ്റ് എന്ന രോഗാവസ്ഥ തനിക്കുണ്ടെന്ന് കുറച്ചു നാളുകൾക്ക് മുൻപ് അനുഷ്ക ഷെട്ടി വെളിപ്പെടുത്തിയിരുന്നു. എനിക്ക് ചിരിക്കുന്ന രോഗമുണ്ട്. ചിരിക്കുന്നത് രോഗമാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എനിക്കത് രോഗമാണ്. ചിരിക്കാൻ തുടങ്ങിയാൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നിർത്താൻ സാധിക്കില്ല. കോമഡി സീനുകൾ കാണുമ്പോഴോ ഷൂട്ട് ചെയ്യുമ്പോഴോ ചിരിച്ചു മറിയും. ഇതുമൂലം ഷൂട്ടിംഗ് പലതവണ നിർത്തിവെക്കേണ്ടി വന്നിരുന്നുവെന്നാണ് അനുഷ്ക പറഞ്ഞിരുന്നത്. മസ്തിഷ്കത്തെ ബാധിക്കുന്ന അപൂർവ ന്യൂറോളജിക്കൽ അവസ്ഥയാണ് സ്യൂഡോ ബൾബർ അഫക്ട്. അഭിമുഖങ്ങളിൽ പലപ്പോഴും ചിരി നിയന്ത്രിക്കാനാകാതെ ബുദ്ധിമുട്ടുന്ന അനുഷ്കയുടെ ദൃശ്യങ്ങൾ വൈറലാകാറുണ്ട്.